സ്വന്തമായി വീടുണ്ടായിട്ടും അയൽ വീട്ടിൽ അന്തിയുറങ്ങാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യനാണ് ആയിരമേക്കർ സ്വദേശിയായ വട്ടപ്പറമ്പിൽ വിജയൻ. വീടിനു സമീപമുള്ള മൺതിട്ട ഇടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിലായതാണ് ഈ 73-കാരന് മുന്നിൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്.
അടിസ്ഥാന വികസനം ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. അതിന് ആർക്കും തർക്കവുമില്ല. എന്നാൽ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതുമൂലം മറ്റൊരാൾക്ക് ദുരിതം സൃഷ്ടിക്കരുതെന്നും അല്ലെങ്കിൽ അതിന് തക്കതായ പരിഹാരം കണ്ടെത്തി വേണം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാവൂ എന്നുമാണ് വൈപ്പ്. എന്നാൽ റോഡ് നിർമ്മിച്ചതോടെ ഒരു വയോധികൻ തന്റെ വീട് ഉപേക്ഷിച്ച് അയൽ വീടുകളിൽ അന്തിയുറങ്ങേണ്ട ഗതികേടിലായിരിക്കുകയാണ്. വെള്ളത്തൂവൽ 1000 ഏക്കർ കൈത്തറിപ്പടി സ്വദേശി 73 വയസ്സുള്ള വിജയനാണ് ഈ ഹതഭാഗ്യൻ. റോഡിന്റെ നിർമ്മാണ വേലകൾ കഴിഞ്ഞതോടെ വിജയന്റെ വീട് തിട്ടയുടെ മുകളിലാവുകയും ഈ തിട്ടയ്ക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതുമൂലം ഇടിഞ്ഞ് താഴുകയും ചെയ്തു. വീടിനോട് ചേർന്നുള്ള മൺതിട്ടയിടിഞ്ഞ് താഴേക്ക് പതിച്ചത് വൻ ഭീഷണിയാണ് വീടിന് സൃഷ്ടിച്ചതും. ഈ മഴക്കാലത്ത് മണ്ണിലേക്ക് വെള്ളമിറങ്ങി തിട്ടയിടിയാതെ പ്ലാസ്റ്റിക് പടുത കെട്ടിയിരിക്കുകയാണ് വിജയൻ ഇപ്പോൾ. റോഡ് നിർമ്മാണം നടത്തിയതിന് ശേഷമാണ് തന്റെ വീടിന് സമീപം ഇത്ര വലിയ തിട്ട രൂപം കൊണ്ടതെന്നും വീടിന് സുരക്ഷയൊരുക്കുവാൻ അധികൃതരുടെ കനിവുണ്ടാകണമെന്നുമാണ് ഈ വയോധികൻ പറയുന്നത്.
അടിമാലി കൈത്തറി റോഡാണ് ഈ വരുന്നത്. അപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ തിട്ടിൽ ചേർത്തെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രാത്രി ആ മഴയിൽ ഇതിങ്ങനെ ഇടിയാൻ കാരണം. അത് അല്ലെങ്കിൽ അങ്ങനെ ഇടിയില്ലായിരുന്നു. അത് വേണ്ടപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്തു തരണം. ഞാൻ അയൽക്കാരുടെ വീട്ടിലാണ് കിടക്കുന്നത്. എനിക്ക് ഒരു 73 വയസ്സുമുണ്ട്. ഇനി എനിക്കൊരു വീട് സ്വന്തമായിട്ട് പണിയുന്നതിന് ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടതോടെ വിജയനും കുടുംബവും അയൽ വീടുകളിലാണിപ്പോൾ അന്തിയുറങ്ങുന്നത്. മഴ കനക്കുമ്പോൾ ഈ അഞ്ചംഗ കുടുംബത്തിന് ആശങ്കയാണ്. വീടിനോട് ചേർന്നുള്ള മൺതിട്ടയ്ക്കിപ്പോൾ വലിയ ഉറപ്പൊന്നുമില്ലാത്തതാണ് കാരണം. സംരക്ഷണ ഭിത്തി തീർത്ത് ഈ ഭാഗത്തെ ഇടിച്ചിൽ ഭീഷണിയിൽ നിന്നും ഒഴിവാക്കി വീടിന് സുരക്ഷ ഒരുക്കണമെന്നാണ് വിജയന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. News bureau, Idukki.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.